നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വെടിക്കെട്ട് കഥയിലേക്ക് എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മുടെ ഈ കഥയിലെ കഥാനായികയുടെ പേര് സുമതി എന്നാണ്. സുമതിയും ഭർത്താവും മോനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. ഭർത്താവിന് ടൗണിൽ ചായക്കടയാണ്. അദ്ദേഹം വെളുപ്പിനെ തന്നെ കടയിലേക്ക് പോകും. ഞായറാഴ്ച കട അവധിയാണ്. സുമതിയുടെ മകൻ നന്ദു 9 മണിയാകുമ്പോൾ കോളേജിലേക്കും പോകും. പിന്നെ സുമതി വീട്ടുജോലികളിലൊക്കെ മുഴുകി അങ്ങനെ ഇരിക്കും. ഒരു ദിവസം സുമതി ഭർത്താവ് രാജനോട് ചോദിച്ചു, ചേട്ടാ, ഈ ഞായറാഴ്ച അവധിയല്ലേ, നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയാലോ? സുമതിയുടെ ആ ചോദ്യം കേട്ട് രാജൻ അവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, വെറുതെ പുറത്തു പോയിട്ട് നിനക്കെന്താ എന്തോ കാണിക്കാനാണ്? വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ചോണ്ട് വരുന്നില്ലേ, പിന്നെ എന്തോ കെട്ടി എഴുന്നള്ളിക്കാനാ? അയാളുടെ ആ വൾഗറായിട്ടുള്ള മറുപടി കേട്ടപ്പോൾ സുമതിക്ക് ശുണ്ടി വന്നു. ഛേ, ഇങ്ങനെ ഒരുത്തനെയാണല്ലോ ഈശ്വര എന്റെ തലയിൽ കെട്ടിവെച്ചത്. അതോർത്ത് അവൾ വിഷമിച്ചു. സുമതിയെ കാണാൻ നല്ല വെളുത്തു തുടുത്ത ഒരു മാദകത്തിടമ്പാണ്. വയസ്സ് 10-48 ഉണ്ടെങ്കിലും അവളുടെ മനസ്സും എന്തിനും പോന്ന ആ ശരീരവും ഇപ്പോഴും വളരെ ചെറുപ്പമായിരുന്നു. സുമതിയുടെ ആ മാദകത്വം കണ്ട് മോഹിച്ചായിരുന്നു അല്പസ്വല്പം കാശുകാരനായ രാജൻ അവളെ വിവാഹമാലോചിച്ചു വന്നത്. പെണ്ണ് കാണാൻ വന്നപ്പോഴേ അവൾക്ക് രാജനെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി ആളൊരു ഗൗരവക്കാരനാണെന്ന്. സുമതിക്ക് രാജനെ വേണ്ട എന്ന് വീട്ടിൽ പലവട്ടം പറഞ്ഞെങ്കിലും അയാളുടെ കാശ് കണ്ട് മയങ്ങിപ്പോയ വീട്ടുകാരുടെ നിർബന്ധം കാരണമാണ് സുമതി അയാളെ വിവാഹം കഴിച്ചത്. പിന്നെ സുമതിയുടെ മകൻ നന്ദു, അവൻ അച്ഛനെ പോലെയല്ല, അവൻ അമ്മയെ വലിയ കാര്യമാണ്. അവൻ അമ്മയെ പല വഴിയിലൂടെയും സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ ഡിഗ്രി ഫൈനൽ ഇയറിനാണ് പഠിക്കുന്നത്. അവനെ കാണാൻ സുമതിയുടെ കൂട്ടുതന്നാണ്. വെളുത്തു സുന്ദരനായ അവനെ കോളേജിലെ പല പെൺകുട്ടികളും പ്രണയിക്കാൻ നോക്കിയെങ്കിലും അവൻ ഒന്നിനും നിന്നുകൊടുത്തില്ല. കാരണം അവന്റെ ആഗ്രഹം വളരെ വലുതായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജൻ അത്യാവശ്യമായി തിരുവനന്തപുരം വരെ പോകേണ്ടതായി വന്നു. പിന്നെ വീട്ടിൽ സുമതിയും മകൻ നന്ദുവും മാത്രമായിരുന്നു. അച്ഛൻ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ വരൂ എന്നവൻ അറിഞ്ഞപ്പോൾ അവന് വലിയ സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ നന്ദുവിന്റെ കൂടെ പഠിക്കുന്ന അവന്റെ കൂട്ടുകാരൻ പ്രദീപായിരുന്നു. എന്താടാ പ്രദീപേ? നന്ദു ചോദിച്ചു. എടാ, നീ വരുന്നില്ലേ? ഇന്നല്ലേ നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റ്? അയ്യോ, ഞാൻ മറന്നുപോയടാ. നീ ഇപ്പോ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് തന്നെ. കൊള്ളാം, എങ്കിൽ നീ വേഗം ഒരുങ്ങി വാടാ, അവിടെ നിന്നെ എല്ലാവരും കാത്തിരിക്കുക. ഇത്തവണ മോനെ ക്യാഷ് പ്രൈസ് ആണ് കേട്ടോ, നീ അത് മറക്കണ്ട, കൂട്ടുകാരൻ പറഞ്ഞു. ഡാ, ഞാൻ ഇതാ വരുന്നു. അതും പറഞ്ഞ് നന്ദു വേഗം റെഡിയായി. ഷേ, അമ്മയുമായി ഒന്ന് സന്തോഷിക്കാൻ നല്ലൊരു അവസരം കിട്ടിയപ്പോഴാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റ്.
അവന്റെ മനസ്സിൽ വലിയ വിഷമമുണ്ടായെങ്കിലും ഫുട്ബോൾ കളി അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അമ്മേ, പോയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. ആ, പോയിട്ട് പാടാ മോനെ, സുമതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേഗം വരണം കേട്ടോ. വരാമേ, എളുപ്പം വരാം. അവനൊരു കുസൃതി ചിരിയും ചിരിച്ച് കൂട്ടുകാരനൊപ്പം അവന്റെ ബൈക്കിൽ പുറപ്പെട്ടു. പിന്നെ സുമതി വീട്ടിൽ തനിച്ചായി. അവൾ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ടിവിയും കണ്ടുകൊണ്ട് അങ്ങനെ സമയം കളഞ്ഞു. പിന്നീട് നന്ദു ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ രാത്രി 9 മണിയായിരുന്നു. അപ്പോൾ സുമതി അവനെയും കാത്ത് സിറ്റൗട്ടിൽ തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്താടാ നീ ഇത്രയും താമസിച്ചത്? ഇപ്പോൾ സമയം എത്രയെന്നാ കണ്ടോ നീ? നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ നേരത്തെ വീട്ടിൽ വരണമെന്ന്? ഒന്നാമതാണെങ്കിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. സുമതി മകനോട് ദേഷ്യപ്പെട്ടു. പക്ഷേ അവനൊന്നും മിണ്ടിയില്ല. എന്താടാ നീ ഒന്നും മിണ്ടാത്തെ? എന്തു പറ്റി മോനെ? അവന്റെ വിഷമത്തോടെയുള്ള മുഖം കണ്ട് സുമതി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവൻ പറഞ്ഞു, ഫുട്ബോൾ കളിയിൽ തോറ്റുപോയമ്മേ, ക്യാഷ് പ്രൈസ് അവർക്കാണ് കിട്ടിയത്. ഓ, അതാണോ മോനെ വലിയ കാര്യം? അത് പോട്ടടാ മോനെ, സാരമില്ല. ആരെങ്കിലും ഒരാൾ തോറ്റെങ്കിലല്ലേ പറ്റൂ. നീ അത് വിട്. എന്നാൽ അമ്മേ, ഞങ്ങൾ നല്ല രീതിയിൽ കളിച്ചതാ. പോട്ടടാ, നമുക്ക് അടുത്ത ടൂർണമെന്റിൽ ജയിക്കാം. സുമതി അവനെ ചേർത്ത് നിർത്തി തലയിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. മോൻ പോയി കുളിച്ചിട്ട് വാ, നല്ല മീൻകറിയുണ്ട്, നമുക്ക് മീൻകറിയും കൂട്ടി ചോറുണ്ണാം. ശരിയമ്മേ. അങ്ങനെ അവൻ കുളിയൊക്കെ കഴിഞ്ഞു വന്ന് അത്താഴം കഴിക്കാനിരുന്നു. സുമതി അവന് ചോറും മുളക് പറ്റിച്ച് നല്ല ചൂരക്കറിയും വിളമ്പി. അങ്ങനെ ആ ചോറിലേക്ക് മീൻചാറൊഴിച്ച് പുരട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന അവൻ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താടാ മോനെ നോക്കുന്നത്? കറി ഇനിയും വേണോ? അതല്ലമ്മേ, അമ്മയല്ലേ പറഞ്ഞത് കളി ജയിച്ചാൽ അമ്മ എനിക്കെന്തോ സമ്മാനം തരാമെന്ന്. കളി തോറ്റ നിലയ്ക്ക് അതിന് കിട്ടില്ലല്ലോ എന്നോർത്ത് നോക്കിയതാ. അവൻ ദുഃഖിതനായി പറഞ്ഞു. ഓ, അതാണോ കാര്യം? ആര് പറഞ്ഞു? തോറ്റാലും സമ്മാനം അമ്മ നിനക്ക് തരും. സുമതി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ അവന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച ശേഷം നന്ദുവിന് ക്ഷീണം കാരണം ഉറക്കം വന്നു. അവൻ വേഗം പോയി കട്ടിലിൽ കിടന്നു. പിറ്റേന്നത്തെ ചില കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് സുമതിയും വന്നു കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നന്ദു ഉണരാൻ അല്പം വൈകി. അവൻ എഴുന്നേറ്റ് സിറ്റൗട്ടിൽ ചെന്നിരുന്നപ്പോൾ സുമതി മുറ്റം തൂത്തുവാരുകയായിരുന്നു. ആ, മോൻ എണീറ്റോടാ, അമ്മ ഇതും കൂടി തൂത്തിട്ട് മോന് ചായ എടുത്തു തരാം. അവൻ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അമ്മ നിന്ന് ചിരിക്കുന്നു. നീ എന്തുവാടാ ഇരുന്നു കൊണ്ട് ഉറങ്ങുന്നത്? എന്നാ ചായ. അമ്മ ചായ ഗ്ലാസ് അവന് നേരെ നീട്ടി. അവൻ ചായ വാങ്ങി കുടിച്ചു. പെട്ടെന്നാണ് അവൻ അമ്മ ഇന്നലത്തെ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അതെ അമ്മേ, അമ്മ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ അമ്മ എനിക്ക് എന്തോ സമ്മാനം തരാമെന്നൊക്കെ. അവൻ അമ്മയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് നിനക്ക് ഉറപ്പായിട്ടും തരും, സുമതി പറഞ്ഞു. എന്താ അമ്മ ആ സമ്മാനം? ഒന്ന് പറയമ്മേ. അവൻ ആകാംക്ഷയോടെ സുമതിയോട് ചോദിച്ചു. നിനക്കെന്താ ഇത്ര ധൃതി? അതൊക്കെ പറയാം.
പറയമ്മേ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. ഓ, ഈ ചെറുക്കൻ, നീ ഇടയ്ക്കിടെ പറയാറില്ലേ എന്നോട് ഡ്രൈവിംഗ് പഠിച്ചൂടെ ഈ അമ്മയ്ക്കെന്ന്? ആ, പറയാറുണ്ട്. അതുകൊണ്ടേ ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ തീരുമാനിച്ചു. ഏ, ആണോ അമ്മേ? അവന് വലിയ സന്തോഷം തോന്നി. അമ്മ ഇത് ചുമ്മാതെ പറയുന്നതാണോ? അവന് സംശയമായി. അല്ലടാ, സത്യമാ ഞാൻ പറഞ്ഞത്. എടാ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ലളിതയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നത് നീ അറിഞ്ഞായിരുന്നോ? ആ, ഞാൻ അങ്ങേര് വന്നെന്ന് അങ്ങേരെ കണ്ടായിരുന്നു. എന്തൊരു ഗമയമ്മ അങ്ങേർക്ക്. ആ, അതാടാ പറഞ്ഞത്. അവരൊരു കാറ് വാടകയ്ക്കെടുത്ത് ഭയങ്കര കറക്കമായിരുന്നു. എന്തോ ഗമയായിരുന്നു ആ ലളിതയ്ക്ക്. കണ്ടാ തോന്നും അവള് സ്വന്തമായിട്ടെടുത്ത പുതിയ കാറാണെന്ന്. രണ്ടുപേർക്കും വലിയ ഗമയാണമ്മേ. പിന്നെ അവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, നമ്മൾ വിചാരിച്ചാലും നടക്കും. അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് ഒരാഗ്രഹം കാർ ഓടിക്കാനൊന്ന് പഠിച്ചാലോ എന്ന്. ആ, അതെന്തായാലും നന്നായമ്മേ. എന്തായാലും അവരെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ. അമ്മയ്ക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ഇത് ഞാൻ എത്ര നാൾ കൊണ്ട് അമ്മയോട് പറയുന്നതാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ തന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ പോകാം, ഇല്ലയോടാ? ആ, നാളെ തന്നെ പോകാമേ, നാളെ നല്ല ദിവസമാ. അല്ല, അമ്മ ഡ്രൈവിംഗ് പഠിച്ചാൽ നമ്മൾ കാറ് മേടിക്കുമോ? ഓ, അതൊന്നും എനിക്ക് ഉറപ്പില്ല. നിന്റെ അച്ഛനല്ലയോ ആള്, എന്തായാലും പഠിച്ചിരിക്കാം. അമ്മേ, അതൊക്കെ നമുക്ക് അച്ഛനെ പറഞ്ഞ് എങ്ങനെങ്കിലും സമ്മതിപ്പിക്കാം. ആ, ശ്രമിച്ചു നോക്കാവടാ. അങ്ങനെ സുമതി അന്ന് തന്നെ ഭർത്താവിനെ വിളിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്ന കാര്യം പറഞ്ഞു. എന്തു പറ്റിയെന്നറിഞ്ഞില്ല, രാജൻ എതിർപ്പൊന്നും പറഞ്ഞില്ല. പഠിക്കാനുള്ള അനുവാദവും കൊടുത്തു. അങ്ങനെ പറ്റിയൊരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്നു. ആശാന്റെ പേര് സാദത്ത്. കാണാൻ നല്ല സൗന്ദര്യമൊക്കെയുള്ള ഒരു മനുഷ്യൻ, നല്ല ആരോഗ്യമുള്ള ശരീരം. സുമതിക്ക് അയാളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആശാനെക്കുറിച്ച് സുമതി പലരുടെ അടുത്ത് അന്വേഷിച്ചു. എല്ലാവർക്കും അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ ചിലർക്ക് അത്ര നല്ല അഭിപ്രായവും ആയിരുന്നില്ല ആശാനെക്കുറിച്ച്. എപ്പോഴും മുണ്ടാണ് ആശാന്റെ വേഷം. കണ്ടാൽ ആളൊരു പരുക്കനാണെന്ന് തോന്നും. പക്ഷേ കുഴപ്പമില്ല. തൽക്കാലം ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ലേഡീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സാദത്താശാൻ തന്നെയായിരുന്നു സ്ത്രീകളെയും ഡ്രൈവിംഗ് പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ സുമതി രണ്ടും കൽപ്പിച്ച് ഡ്രൈവിംഗ് പഠിക്കാനായി അവിടെ ചേർന്നു. ആദ്യമായി പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പലർക്കും ടെൻഷൻ ഉണ്ടാകുമെന്നത് പതിവാണല്ലോ. അതുകൊണ്ട് പഠിക്കുന്നതും വളരെ സ്ലോ ആയിട്ടായിരിക്കും. അങ്ങനെ ആശാൻ സുമതിയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യം ആശാൻ സുമതിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അവൾക്കെല്ലാം മനസ്സിലായെങ്കിലും കാറ് മുന്നോട്ടെടുക്കാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ പതറിപ്പോയി. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആശാന്റെ ദേഷ്യപ്പെടലും സുമതിക്ക് ആകെ ടെൻഷനായി. അങ്ങനെ വല്ലച്ചാതിലും അവൾ ഒരുവിധം കാർ ഓടിച്ചു. പിന്നെ വേറെ ആളുടെ ഊഴമായി. എല്ലാവരോടും അയാൾ വളരെ മോശമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. അന്ന് ഡ്രൈവിംഗ് പഠനം കഴിഞ്ഞ് വളരെ ദുഃഖിതയായിട്ടായിരുന്നു സുമതി വീട്ടിലേക്ക് ചെന്നത്. അമ്മയുടെ മുഖത്തെ വിഷമം കണ്ട് നന്ദു ചോദിച്ചു, എന്തു പറ്റിയമ്മേ? എന്താ അമ്മയുടെ മുഖം വാടിയിരിക്കുന്നത്? ഏയ്, ഒന്നുമില്ലടാ മോനെ എന്ന് പറഞ്ഞ് സുമതി ഒഴിഞ്ഞു മാറി. അങ്ങനെ പിറ്റേന്ന് മടിച്ചു മടിച്ച് അവൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി.
ആദ്യം നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ആശാൻ പെട്ടെന്ന് ചൂടാകാനും അവളുടെ കാലിൽ ചെറുതായിട്ട് അടിക്കാനും തുടങ്ങി. സുമതിക്കാകെ ദേഷ്യവും സങ്കടവും വന്നു. പിറ്റേന്ന് മുതൽ സുമതി ഡ്രൈവിംഗ് പഠിക്കാൻ പോയില്ല. എന്താ അമ്മേ, എന്തു പറ്റി? നന്ദു ചോദിച്ചു. സുമതി എല്ലാ കാര്യങ്ങളും മകനോട് തുറന്നു പറഞ്ഞു. ഓ, അമ്മ വിഷമിക്കണ്ട, അമ്മയെ ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കാം. സുമതി അതിശയത്തോടെ മകനെ നോക്കി. ആരുടെ കാറിൽ? നന്ദു ഒന്ന് ചിരിച്ചു. ഈ ഡ്രൈവിങ്ങിന് കാറൊന്നും വേണ്ടമ്മേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ കയറിയിരുന്നങ്ങ് ഓടിച്ചാൽ മാത്രം മതി. സുമതിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അവളൊന്ന് ഊറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ എന്നാലേ നമുക്ക് രാത്രിയിൽ തന്നെ പഠിത്തം തുടങ്ങാമടാ മോനെ. നന്ദു അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ മുറിയിലേക്ക് കയറിപ്പോയി.